നീ നിർത്തിക്കോ. എന്ത് വൃത്തികെട്ട സ്ത്രീയാ. നിന്നെ വെല്ലുവിളിക്കാൻ മോളെ ഞാൻ എന്റെ സുധിയുടെ മോന് വേണ്ടി. പക്ഷെ
Hello friends, KL19 Sreethu വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് സീരിയസ് ആയിട്ടുള്ള മാറ്ററാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, മുഴുവനായിട്ടും കാണുക. കാരണം നിങ്ങൾക്ക് കുറേ കാര്യങ്ങളുണ്ട് കേൾക്കാൻ വേണ്ടിയിട്ടും കേട്ട് ചിരിക്കാൻ വേണ്ടിയിട്ടും ചിന്തിക്കാൻ വേണ്ടിയിട്ടും. പിന്നെ ഒരു കാര്യം, എൻ്റെ ഈ ഒരു വീഡിയോ ആദ്യമേ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വീഡിയോ മറ്റൊന്നുമല്ല, നമ്മുടെ രേണു ചേച്ചിക്ക് എതിരെയുള്ള കുറേ ആരോപണങ്ങളാണ്. ആ ഒരു വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ഞാൻ നിങ്ങളെ ഒരു കാര്യം പറഞ്ഞ് ഓർമ്മപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുന്നു. മറ്റൊന്നുമല്ല, എനിക്ക് രേണുവിനെ പേഴ്സണലി അറിയാത്ത ഒരു വ്യക്തിയാണ്. നിങ്ങൾ എങ്ങനെയാണോ സോഷ്യൽ മീഡിയ വഴി രേണുവിൻ്റെ കാര്യങ്ങൾ അറിയുന്നത്, അങ്ങനെ തന്നെ അറിയുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഒരിക്കലും PR വർക്കായിട്ടോ മറ്റൊന്നുമല്ല, സാധാരണ ഒരു പ്രേക്ഷക എന്ന നിലയിൽ ഞാൻ എന്തുകൊണ്ട് രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ, എനിക്ക് മീൻസ് ഈ പറഞ്ഞ രേണുവിൽ അങ്ങനെ വേറെ കുറ്റമായിട്ടൊന്നും തോന്നിയിട്ടില്ല. എല്ലാ കാര്യങ്ങളും നല്ല പെർഫെക്റ്റാണ്. സാധാരണ ഒരാൾ ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ് രേണു ചെയ്തിട്ടുള്ളത്. അതിൽ അസൂയ മൂത്ത് ഇങ്ങനെ നെഗറ്റീവ് പറയുന്ന കുറേ പേരെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഈ ഒരു വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്ന വ്യക്തിയും ആരാണ് എന്നുള്ളത് എനിക്ക് പേഴ്സണലി അറിയില്ല. അദ്ദേഹം ഇട്ട വീഡിയോ റിയാക്ഷൻ ചെയ്ത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ കണ്ടന്റാക്കി ചെയ്യുന്നത്. നമുക്കെന്തായാലും അദ്ദേഹത്തിന്റെ വീഡിയോയിലോട്ട് പോയാലോ, കണ്ടിട്ട് വരാം.
സുധി എന്ന് പറയുന്ന ഒരു കലാകാരൻ ഒരു അതുല്യ കലാകാരനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര അതുല്യ കലാകാരനൊന്നുമല്ല. പക്ഷേ ഒരാളുടെ മുഖത്തും വിരിയാത്ത ചില ഭാവങ്ങൾ
ചേട്ടൻ താങ്കളുടെ അഭിപ്രായം എന്താ? കാരണം നമ്മൾ മലയാളികളടക്കം മരിച്ചുപോയ ഒരു വ്യക്തി എന്ന രീതിയിലും ഒരു കലാകാരൻ എന്ന രീതിയിലും ഞങ്ങൾ അംഗീകരിക്കുന്ന, അല്ലെങ്കിൽ മലയാളികൾ അംഗീകരിക്കുന്ന ഒരു കലാകാരനാണ് ചേട്ടൻ. അദ്ദേഹം അതുല്യനല്ല എന്ന് തോന്നാനുള്ള കാര്യം എന്താണ്?
അതുല്യനല്ല എന്ന് തോന്നാനുള്ള കാര്യം അതിനകത്ത് ഒരു വാക്ക് ഞാൻ മാറ്റുകയാണ്. അതുല്യനായ കലാകാരനല്ല, പക്ഷേ സുധിയുടെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ വേറെ പലർക്കും വരാറില്ല. സുധിയുടെ നോട്ടം, സുധിയുടെ ചിരി, സുധിയുടെ ചില എന്താണ് ചില വാക്കുകൾ വച്ചിട്ടുള്ള എന്താണ് കോപ്രായങ്ങള്, ഇതൊന്നും എല്ലാവരുടെയും മുഖത്തും വരത്തില്ല. പക്ഷെ എനിക്കറിയാവുന്ന സുധി എന്ന് പറയുന്നത് നല്ല സ്നേഹമുള്ളൊരു സുധിയാണ്. നല്ല സ്നേഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്നേഹം കൊണ്ട് പൊതിയും സുധി എല്ലാവരെയും.
എന്നാൽ പിന്നെ എല്ലാം കൊടുക്കല്ലേ കേസ്, ഒന്നും തന്നെ ബാക്കി വെച്ചിരിക്കുന്നില്ല. സുധിച്ചേട്ടൻ എന്ന് പറയുന്ന കലാകാരൻ എന്താണെന്ന് മലയാളി പ്രേക്ഷകർക്കറിയാം. അതിന് താങ്കളുടെ സർട്ടിഫിക്കറ്റ് വേണ്ട. പിന്നെ ഒരു കാര്യം, താങ്കൾ പറഞ്ഞല്ലോ സുധിച്ചേട്ടൻ എല്ലാവരെയും അങ്ങനെ സ്നേഹിക്കും, ശരിക്കും എന്താണ് സ്നേഹത്തിന്റെ അർത്ഥം അറിയില്ല, എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത് അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. താങ്കളോട് ഞാനൊരു കാര്യം ചോദിക്കാം. ഏതൊരു വ്യക്തിയായാലും ആദ്യം സ്വയം സ്നേഹിക്കും, പിന്നെ സ്വന്തം ഭാര്യ, സ്വന്തം മക്കൾ, സ്വന്തം കുടുംബം, അമ്മ അടങ്ങുന്ന ഒരു കുടുംബം ഉണ്ടല്ലോ. ഈ ഒരു കുടുംബത്തിനെയാണ് രണ്ടാമത് സ്നേഹിക്കുക. മൂന്നാമതാണ് ഈ പറയുന്ന ഫ്രണ്ട്സ്, കൂടാതെ വർക്ക് ചെയ്യുന്ന സ്ഥലത്തുള്ള ആളുകൾ എല്ലാവരും വരിക. താങ്കളും ഈ പറയുന്ന മൂന്നാമതിൽ ഉള്ളതാണ്. അപ്പോൾ എനിക്ക് ചോദിക്കേണ്ടത്, താങ്കളെയൊക്കെ സുധിച്ചേട്ടൻ ഇത്രമാത്രം സ്നേഹിച്ചതായിട്ട് താങ്കൾക്കറിയാം അല്ലേ?
അങ്ങനെയാണെങ്കിൽ സ്വന്തം ഭാര്യനെ എന്തുമാത്രം സ്നേഹിച്ചിട്ടുണ്ടാകും? താങ്കൾ എന്താണ് അത് ചിന്തിച്ച് നോക്കാത്തത്? പിന്നെ ഈ പറഞ്ഞ രേണു ഇപ്പോൾ ഓരോ ബിഗ് ബോസിൽ കയറി അങ്ങനെ ഉയരങ്ങളിലോട്ട് പോകുന്നതിനെ അത് കണ്ടു നോക്കി അസൂയപ്പെട്ടിട്ടൊന്നും ഒരു കാര്യമില്ല ബ്രോ. താങ്കൾക്ക് ഇതുപോലെ ഉയരങ്ങളിൽ എത്തണമെങ്കിൽ ഒരു കാര്യം ചെയ്യുക, അടുത്ത ബിഗ് ബോസിന്റെ സീസൺ 8 ഒന്ന് അപ്ലൈ ചെയ്യുക. താങ്കൾ അതിലൊന്ന് അപേക്ഷിച്ച് നോക്ക്. താങ്കൾക്ക് അതിനുള്ള കഴിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ കയറാനായിട്ട് സാധിക്കും. അല്ലാതെ ഇങ്ങനെ അസൂയപ്പെട്ടിട്ട് വല്ല കാര്യമുണ്ടോ? പിന്നെ വേറെ കാര്യം ചോദിക്കേണ്ടത്, താങ്കൾ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ആക്ച്വലി ഞാൻ ഈ ഇടയ്ക്കാണ് വീഡിയോ കണ്ടത് ഗെയ്സ്. അപ്പോൾ ഇത്രയും ദിവസം എവിടെയായിരുന്നു? സുധിച്ചേട്ടൻ മരിച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര വർഷങ്ങളാകുന്നില്ലേ? അല്ലെങ്കിൽ എന്തോരം ആരോപണം ഈ സുധിച്ചേട്ടൻ്റെ പേർക്ക് വന്നു. താങ്കൾ എന്തുകൊണ്ട് ഇത്രയും ദിവസം വന്നില്ല, ഇപ്പോൾ പൊങ്ങി വരുന്നു? എനിക്കറിയില്ല. അതിൽ നിന്ന് തന്നെ താങ്കളുടെ ഉദ്ദേശം എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമുക്ക് എന്തായാലും താങ്കളുടെ ബാക്കി വീഡിയോസ്, ഇയാളുടെ ബാക്കി വീഡിയോസ് ഒന്ന് കണ്ടിട്ട് വരാം ഗെയ്സ്.
യഥാർത്ഥ സ്നേഹം എന്താണെന്ന് സുധിക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണ് സുധി ഇങ്ങനെയുള്ള മരണശേഷം സുധി ഇങ്ങനെയുള്ള ചില ചില സ്ത്രീകൾ കാരണം സുധിയെ എല്ലാവരും വെറുക്കുകയും അല്ലെങ്കിൽ സുധിയെ
ചില സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ ആരെയാ ഉദ്ദേശിക്കുന്നത്?
രേണു, ആ കൊച്ചിന്റെ യഥാർത്ഥ പേരൊന്നും എനിക്കറിയത്തില്ല.
എന്തൊക്കെയാണോ ഇയാളിരുന്ന് പറയണേ? തന്നെ എങ്ങാനും അകത്തോട്ട് പോയിട്ടുണ്ടോ? എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. സുധിച്ചേട്ടൻ എന്ന് പറയുന്ന കലാകാരൻ മരിച്ചതിന് ശേഷം ആരാണ് സുധിച്ചേട്ടനെ വെറുത്തത്? അല്ലെങ്കിൽ ഒരാള്, ആരെങ്കിലും ഒരാള് ഞാൻ സുധിച്ചേട്ടനെ അല്ലെങ്കിൽ ഞാൻ സുധിയെ വെറുത്തു എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു തെളിവുണ്ടെങ്കിൽ, ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു സാധാരണ ജനങ്ങൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അതും വ്യക്തമായി പേര് സഹിതം താങ്കൾ പുറത്തു കൊണ്ടുവരണം എന്നുള്ളത് എൻ്റെ റിക്വസ്റ്റാണ്, പ്ലീസ്. മറ്റൊന്നുമല്ല, സുധിച്ചേട്ടൻ എന്ന് പറയുന്ന കലാകാരൻ മരിച്ചു പോയി, പിന്നെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ഈ ചെളി വാരിത്തേക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ നിങ്ങളാണ് ഈ നെഗറ്റീവ് ഫുൾ ഉണ്ടാക്കുന്നത്, ക്രിയേറ്റ് ചെയ്തിട്ട്. കാരണം എനിക്ക് തോന്നുന്നു മേ ബി രേണു സുധി ചേച്ചി ഈ ബിഗ് ബോസിൽ പോയിട്ട് വന്നതിന് ശേഷം കുറച്ചൊന്ന് ആ ഒരു ലെവലിലോട്ട് പോവുകയാണ്. നിങ്ങളെപ്പോലുള്ളവർ വീണ്ടും വീണ്ടും കണ്ടന്റ് ഉണ്ടായിക്കൊണ്ട് വരുവാണ്. പിന്നെ വേറെ കാര്യം, നിങ്ങളൊക്കെ കണ്ടന്റ് തരുന്നുണ്ട്, നമ്മളും ജീവിച്ചിരിക്കുന്നു. പിന്നെ വേറെ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ആ രേണുവിൻ്റെ പേരറിയില്ല എന്നല്ലേ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും ആരോപണങ്ങൾ രേണു സുധിക്ക് എതിരെ താങ്കൾ പറയുമ്പോൾ അറ്റ്ലീസ്റ്റ് പറയുന്ന വ്യക്തിയുടെ പേരെങ്കിലും അറിയുക എന്നുള്ളതൊരു മര്യാദയല്ലേ? താങ്കൾ എന്ത് ഉദ്ദേശത്തിലാണ് ഇങ്ങനെ വന്നിരുന്നത് നെഗറ്റീവ് പറയുന്നത്? അല്ലെങ്കിൽ സുധിയെ പറ്റി അല്ലെങ്കിൽ രേണുവിനെ പറ്റി എന്തറിഞ്ഞിട്ടാണ്? ആ രേണുവിൻ്റെ പേര് പോലും അറിയില്ല. ആ നിങ്ങൾക്ക് അവളെ പറ്റി എന്തറിയാം? അല്ലെങ്കിൽ ഈ പറഞ്ഞ സ്വന്തം ഭാര്യ കൊണ്ട് സുധിച്ചേട്ടന് എന്ത് നെഗറ്റീവ് വന്നു എന്നാണ് താങ്കൾ പറയുന്നത്? ഇയാൾ പറയുന്ന കാര്യത്തിലൊരു അല്പം പോലും ലോജിക് ഉണ്ടെന്നെങ്കിൽ എനിക്ക് തോന്നുന്നില്ല കേസ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി കമൻറ്റ് ചെയ്യുക. ഇനി ഇത് എൻ്റെ സൈഡിലാണ് മിസ്റ്റേക്ക് എങ്കിൽ അതും ഒന്ന് പറയണേ. ആക്ച്വലി ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഞാനിങ്ങനെ ഭ്രാന്തെടുത്തിരിക്കുകയാണ്, ഇതെന്താണ് ഏതാണ് ശരിയെന്ന്. അതുകൊണ്ട് ദയവായി നിങ്ങളെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ താങ്കളോട്, എന്താ ഭർത്താവ് മരിച്ചാൽ എല്ലാ ഭാര്യമാരും വീട്ടിലടങ്ങിയിരിക്കണോ? ആര് ചെലവിന് കൊടുക്കും? ഇയാളെ കൊണ്ട് ചെലവിന് കൊടുക്കുമോ? ഞാനൊരു കാര്യം ചെയ്യാം, ഇയാൾ കൊണ്ട് എല്ലാ ദിവസവും ചെലവിന് കൊടുക്കുകയാണെങ്കിൽ ഞാൻ ഏതെങ്കിലും രീതിയിൽ ഞാൻ ഈ പറഞ്ഞ രേണുവിൻ്റെ നമ്പർ കണ്ടിട്ട് ഞാൻ എടുത്ത് ഞാൻ വിളിച്ച് പറയാം, ജോലിക്കൊന്നും പോകണ്ട കേട്ടോ, ഇദ്ദേഹം കൊണ്ട് ചെലവിന് തരുന്നു, കൊടുക്കുമോ?
അയ്യോ, എന്തായാലും താങ്കളുടെ ബാക്കി വീഡിയോസ് ഒന്ന് കണ്ടിട്ട് വരാം ഗെയ്സ്, കണ്ടിട്ട് വരാം.
ഇപ്പൊ എനിക്ക് തോന്നുന്നത് ബിഗ് ബോസിൽ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. ബിഗ് ബോസിലൊക്കെ പോകേണ്ട ഒരു സ്റ്റാൻഡേർഡ് ഉള്ള ഒരാളാണ് രേണു സുധി എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
ചേട്ടൻ വിശ്വസിക്കുന്നുണ്ടോ?
എനിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല, ഒരിക്കലും.
എൻ്റെ പൊന്നു ബ്രോ, ബിഗ് ബോസിൽ നിന്നൊക്കെ രേണു സുധി ഇറങ്ങി, താങ്കൾ അറിഞ്ഞില്ലേ? കഷ്ടം. വല്ലപ്പോഴെങ്കിലും ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ ഒക്കെ എടുത്ത് ഓപ്പൺ ചെയ്ത് നോക്ക്, വലിയ വായിൽ ഇന്റർവ്യൂ ഒന്നും കൊടുക്കണ്ട. പിന്നെ ഒരു കാര്യം പറയാം, എന്താ പറഞ്ഞല്ലോ, ബിഗ് ബോസിൽ പോകാൻ സ്റ്റാൻഡേർഡ് ഉണ്ടോ എന്നൊക്കെ. അങ്ങനത്തെ എന്തെങ്കിലും സ്റ്റാൻഡേർഡൊക്കെ ഉണ്ടോ ശരിക്കും പറഞ്ഞാൽ? എന്താണ് മനസ്സിലായില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് താങ്കളൊന്ന് വെളിപ്പെടുത്തുക. കാരണം ഞാൻ വേണമെങ്കിൽ ഒന്ന് ബിഗ് ബോസിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ താങ്കൾ ഈ പറയുന്ന കൈപ്പൊടികളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ എനിക്ക് ചിലപ്പോൾ അതിൽ കയറി പറ്റാൻ സാധിച്ചാലോ. പിന്നെ വേറെ കാര്യം, താങ്കൾ ഈ പറഞ്ഞതിൽ 100% ബിഗ് ബോസിൻ്റെ അകത്ത് കയറി ചെല്ലാൻ സ്റ്റാൻഡേർഡുള്ള വ്യക്തിയാണ് രേണു ചേച്ചി എന്ന് പറയുന്നത്, രേണു എന്ന് പറയുന്ന വ്യക്തി. കാരണം പറഞ്ഞുതരാം, ഇത്രയും നെഗറ്റീവ് താങ്കളെ പോലെയുള്ള കുറേ എണ്ണത്തിന് നെഗറ്റീവ് നിങ്ങളെ വായിരിക്കുന്ന കേൾക്കണം, നിങ്ങളുടെ വായിൽ അനാവശ്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും കൊണ്ടിട്ടിട്ടും നിങ്ങൾക്കിടയിലും ഇന്നും സക്സസ് ആയി നിൽക്കുന്ന ഒരു രേണുവിനെയാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയും താങ്കളെ പോലെയുള്ള ഈ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്ന്, കാരണം താങ്കളുടെ ഈ വീഡിയോയ്ക്ക് താഴെ വന്ന കുറേ മെസ്സേജ്, കുറേ അല്ല എല്ലാ മെസ്സേജും ഞാൻ വായിച്ചു. അപ്പോൾ എല്ലാവരും താങ്കളെ സപ്പോർട്ട് ചെയ്തിട്ടാണ് പറഞ്ഞിട്ടില്ലേ. അതുകൊണ്ട് എല്ലാവരെയും ഉദ്ദേശിച്ച് തന്നെ ഞാൻ പറയാം, നിങ്ങളുടെ ഇടയിൽ നിന്നും രേണു ഇന്ന് ആ ഒരു പൊസിഷനിൽ എത്തി നിൽക്കുന്നുണ്ട് എങ്കിൽ അത് ദൈവത്തിൻ്റെ കളി തന്നെയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം മനുഷ്യർ എത്രത്തോളം താഴ്ത്തും അവിടെ നിന്ന് ദൈവം ഉയർത്തും എന്നുള്ളതാണ്. അതുകൊണ്ട് എന്തുകൊണ്ടും ബിഗ് ബോസിൽ പോകാൻ യോഗ്യതയുള്ള ഒരു വ്യക്തി തന്നെയാണ് രേണു എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പറഞ്ഞ സ്റ്റാൻഡേർഡ് ഒന്ന് വ്യക്തമാക്കണേ ബ്രോ, മറ്റാർക്കുമല്ല, എനിക്കത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും നമുക്ക് ഇദ്ദേഹത്തിൻ്റെ ബാക്കി വീഡിയോസ് കണ്ടിട്ട് വരാം ഗെയ്സ്.
കാര്യം സുധിയുടെ മകൻ എൻ്റെ തോളെ കിടന്നുറങ്ങിയിട്ടുണ്ട്. സുധിയും ഞാനും തമ്മിൽ പ്രോഗ്രാമുകൾ ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ ഒരു ജീവിത പ്രശ്നങ്ങളൊക്കെ വാർത്തയായിട്ട് പോലും അതെല്ലാം തള്ളിപ്പോകുന്ന രീതിയിലാണ് ഈ സുധി സുധി എന്ന് പറയുന്ന ആ പയ്യന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതാണ് കാര്യം, മറ്റൊന്നല്ല ഗെയ്സ്, ഇദ്ദേഹത്തിൻ്റെ കുറച്ച് വീഡിയോസ് ആ സമയത്ത് വന്നതൊന്ന് റീച്ചായില്ല, അതങ്ങോട്ട് ആരും ഒന്നും കണ്ടില്ല. കാരണം മറ്റൊന്നല്ല, ആ സമയത്ത് നമ്മുടെ രേണു ചേച്ചിയുടെ വീഡിയോസ് കടന്നങ്ങ് പറക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യങ്ങളൊക്കെ അങ്ങ് മൂടി താന്നു പോയി. അതിൻ്റെ ഫ്രസ്ട്രേഷൻ ആണ് ഈ കാണുന്നത് എന്നുള്ളത് ഇപ്പം മനസ്സിലായി. എന്തായാലും നമുക്ക് ഇദ്ദേഹത്തിൻ്റെ ബാക്കി വീഡിയോസ് കണ്ടിട്ട് വരാം ഗെയ്സ്.
ഇനി നിങ്ങളറിയാത്ത ചില കാര്യങ്ങൾ, പൊതു സമൂഹം അറിയാത്ത ചില കാര്യങ്ങൾ, രേണു എന്ന് പറയുന്ന ആ പെൺകുട്ടി സുധിയെ മാർക്കറ്റ് ചെയ്ത് കൃത്യമായി റബ്ബർ സ്റ്റാമ്പാക്കി അവളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുത്തേക്കുന്ന ഗുണങ്ങളെ എതിരെ എല്ലാം ഉള്ള കള്ളത്തരങ്ങൾ ഞാൻ ഇപ്പൊ പറയും.
അതാണ് കാര്യം. ഈ കാര്യമാണ് എനിക്ക് കേൾക്കേണ്ടത്. എന്തായാലും ഇപ്പൊ പറയാന്ന് പറഞ്ഞല്ലോ, ഞാൻ ഒറ്റയ്ക്ക് കേൾക്കുന്നില്ല, നമുക്ക് ഒരുമിച്ച് കേൾക്കാം ഗെയ്സ്, കേട്ട് നോക്കാം.
ഉള്ള കള്ളത്തരങ്ങൾ ഞാൻ ഇപ്പൊ പറയും.
അതായത് ചേട്ടൻ പറയുന്നത് ഈ രേണു എന്ന് പറയുന്ന പെൺകുട്ടി മരണം, അതായത് സുധി ചേട്ടന്റെ മരണത്തെ ഉപയോഗിക്കുന്നു എന്നാണ് പറയുന്നത്.
മരണവ്യാപാരി എന്നാണ് അവരെ പറയേണ്ടത്.
എടോ താനിത് എന്താണ് പറയുന്നേ? മരണവ്യാപാരിന്നോ? ഒരു പാട്ട് പാടാൻ ഗീസ്, ഇതൊരു കഥാപ്രസംഗമായിട്ട് നിങ്ങൾ എടുത്താൽ എനിക്ക് പ്രശ്നമുള്ള കാര്യമില്ല. മരണമെത്തുന്ന നേരത്ത് നീ എൻ്റെ അരികത്ത് ഇത്തിരി നേരം ഇരിക്കണേ. മറ്റൊന്നിനല്ല ഞാനിത് പാടിയത്. മരണവ്യാപാരി എന്നാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ രേണുവിനെ കൊണ്ട് എല്ലാ വീട്ടിലും കൊണ്ട് ഇരുത്താമല്ലോ, നമുക്കറിയാമല്ലോ. അപ്പോൾ നമുക്കറിയാലോ ഇപ്പം ഈ പറഞ്ഞ ആളുകൾ മരിച്ചു പോകും, നമുക്കത് നേരത്തെ മുൻകൂട്ടി അറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ മരിക്കുന്ന വ്യക്തിയുടെ ആഗ്രഹങ്ങൾ നമുക്ക് നേരത്തെ നിറവേറ്റി കൊടുക്കാനും സാധിക്കും. എന്തുവാടോ വിളിച്ച് പറയണേ? ആക്ച്വലി കമൻ്റൊന്നും പറയാൻ വരുന്നില്ല ഗീസ്. ഈ പറഞ്ഞ പാട്ടിനെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, ഒന്നും ഇതിനെനിക്ക് കമൻസ് ഇല്ല പറയാനായിട്ട്. കാരണം താങ്കളുടെ അത്രത്തോളം താഴാനായിട്ട് എനിക്ക് പറ്റില്ല. നമുക്ക് എന്തായാലും താങ്കളുടെ ബാക്കി വീഡിയോസ് കണ്ടിട്ട് വരാം.
പറയേണ്ടത്. ചില ദൈവങ്ങളെ വിറ്റ് മതങ്ങൾ വളരുന്നില്ലേ?
ആ ഒരു അല്പം സൗണ്ട് പറയടാ.
മരണത്തിന് ശേഷമാണ് ഇവരുടെ എല്ലാം ശക്തികൾ പുറത്തേക്ക് വന്നേക്കുന്നത്. രേണു എന്ന് പറയുന്ന പെൺകുട്ടി യഥാർത്ഥത്തിൽ ആ സുധി എന്ന് പറയുന്ന ആ പച്ചയായ പാവമായ സ്ത്രീകളിലേക്ക് വീണു പോകുന്ന, അല്ലെങ്കിൽ സ്ത്രീകളെ പെട്ടെന്ന് ആകർഷിക്കുന്ന ആ ചെറുപ്പക്കാരൻ്റെ റബ്ബർ സ്റ്റാമ്പാക്കി ഒരു വലിയ സ്ഥാനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ആ കുട്ടിയുടെ വിചാരം. ഒന്നുമില്ല, നമ്മൾ മോളിൽ നിന്ന് വീഴുമ്പോഴാ വീഴ്ചയ്ക്ക് ആഘാതം കൂടുന്നത്, ഇല്ലേ?
ഉം.
നമ്മൾ പെയ്യെ കയറി കഴിഞ്ഞാൽ പയ്യെ തിന്നാൻ പനയും തിന്നാന്നുള്ള രീതിയല്ല ആ കുട്ടിക്കുള്ളത്.
ഉം.
സുധിയുടെ മകൻ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്നറിയില്ല, സുധിയുടെ മുഖച്ഛായ ആ പയ്യന്.
ഉം.
രേണു സുധി ആ കുഞ്ഞിനെ കുറിച്ച് ഇതുവരെ ആരോടും പറയാത്തൊരു കാര്യം അറിയാവുന്ന ഒരാളാണ് ഞാൻ.
എന്താ അത്?
ആ ചെറുക്കൻ ഡ്രഗിന് അടിമയാണെന്ന്. നിങ്ങൾ ഏതെങ്കിലും,
അതായത് ചേട്ടൻ പറയുന്നത് ഈ സുധിയുടെ മകൻ ഡ്രഗ്സിന് അടിമയാണ് എന്നാണ് പറയുന്നത്.
അതെ, ഈ രേണു
ഗെയ്സ്, ആക്ച്വലി പറയേണ്ടതെല്ലാം നേരത്തെ പറഞ്ഞത് കൊണ്ട് എനിക്കൊന്നും കിട്ടുന്നില്ല. അദ്ദേഹം പറഞ്ഞ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് മറ്റൊന്നുമില്ല, മതങ്ങളെ വിറ്റ് തിന്നുന്ന ഒരു കൂട്ടം ആളുകളെയാണ് പറഞ്ഞത്. അതിൽ ഞാൻ യാതൊരുവിധ കമൻറ്റും പറയാൻ വരുന്നില്ല. രണ്ടാമത് പറഞ്ഞത് രേണു മുകളിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത്. അത് താങ്കളെ പറഞ്ഞിട്ട് കാര്യമില്ലടോ. മറ്റൊന്നുമല്ല, ഒരാൾ നന്നാകുന്നത് ഒരു രീതിയിലും കണ്ടുകൂടാത്ത ഒരു കൂട്ടം ആളുകൾക്കിടയിലാണ് ഈ പറയുന്ന രേണു ജീവിക്കുന്നത്. അത് താങ്കൾ വരാൻ വളരെ വൈകിപ്പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കിയുള്ള എല്ലാവരും നേരത്തെ ഓൾറെഡി വന്ന് അവരുടെ കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായിട്ടും വളരെ മനോഹരമായിട്ടും ചെയ്യുകയും പറയേണ്ടതെല്ലാം പറഞ്ഞിട്ടും പോയി ഇപ്പോൾ ഇരുന്ന് റെസ്റ്റ് എടുക്കുന്നവരാണ്. താങ്കൾ എന്തായാലും കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ട് എന്തായാലും താങ്കളും ഈ പറയുന്ന റെസ്റ്റ് തന്നെ എടുക്കേണ്ടി വരും. കാരണം മറ്റൊന്നുമല്ല, ഈ കണ്ടന്റ് കേട്ട് കേട്ട് ആളുകൾ മടുക്കും. അതിനുശേഷം താങ്കൾക്ക് അല്ലെങ്കിൽ വേറെ കണ്ടന്റ് തേടി പോകേണ്ടി വരും. പിന്നെ താങ്കൾ പറഞ്ഞൊരു കാര്യമാണ്, എന്താണ് സുധി ആര് കണ്ടാലും സ്നേഹിക്കുന്ന പുരുഷൻ എന്നുള്ള രീതിയിൽ സുധിച്ചേട്ടനെ പറഞ്ഞു. അത് എല്ലാ പുരുഷന്മാരും അങ്ങനെ തന്നെയാണ്. അതിപ്പോൾ ഒരാളെ മാത്രം നമുക്ക് സ്പെസിഫിക് ആയിട്ട് നമുക്ക് എടുത്ത് പറയാൻ നമുക്ക് പറ്റില്ല. പിന്നെ പറഞ്ഞത്, ഞാനിത് പറയാൻ കാരണം മറ്റൊന്നല്ല, താങ്കൾ അങ്ങനെ രേണുവിനെ കുറ്റം പറഞ്ഞ് അതിനെ പോയിന്റ് ഔട്ട് ചെയ്ത് പറഞ്ഞത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. പിന്നെ താങ്കൾ പറഞ്ഞത് നമ്മുടെ കിച്ചുവിൻ്റെ കാര്യമല്ലേ? അപ്പം കിച്ചു ഡ്രഗ് അഡിക്റ്റാണ് എന്നുള്ളത് ഞാൻ നല്ല രീതിയിൽ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ഒരാളാണ്. ഫേസ്ബുക്കായാലും യൂട്യൂബിലായാലും. നോർമലി കിച്ചു ഈയിടയ്ക്ക് എന്താണ് വെള്ളം അടിച്ചിട്ട് ഒരു റോഡ് ആക്സിഡൻ്റ് ആയെന്നോ അതല്ല എന്താ കേസായെന്നൊക്കെ ഞാനിങ്ങനെ അറിയാനായിട്ട് സാധിച്ചു. പക്ഷേ ഡ്രഗ് അഡിക്റ്റ് ആണെന്ന് ഇന്ന് വരെ ആരും ഒരു സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ ഓപ്പണായിട്ട് പറയാനുള്ള ധൈര്യം കാണിച്ചിട്ടില്ല. മേ ബി ആയിരിക്കാം, അല്ലായിരിക്കാം. അത് താങ്കളാണ് ഇങ്ങനത്തെ ഒരു ആരോപണം ആദ്യമായിട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ഇത് ഇനി ബാക്കി എന്തൊക്കെയാണ് ചിലപ്പോൾ ഇനി ഈ പറഞ്ഞ രേണുവിൻ്റെ റിയാക്ഷൻ എന്നൊക്കെ എനിക്കറിയില്ല. ചിലപ്പോൾ അതിനുള്ള ആൻസർ അവർ തന്നെ തരുമായിരിക്കും. ഞാൻ അതിൽ ഇടപെടുന്നില്ല. കാരണം അവരുടെ ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നുള്ള കാര്യം നമ്മൾ ഇങ്ങനെ റിയാക്ട് ചെയ്തിട്ട് കാര്യമില്ല ഗെയ്സ്. നമുക്ക് എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ബാക്കി വീഡിയോസ് കണ്ടു നോക്കാം.
പോലെ തന്നെ സൈലന്റ് ആണ് സുധിയുടെ മകൻ.
അല്ല, ഈ ഡ്രഗ് അഡിക്റ്റ് ആണ് ചേട്ടൻ എങ്ങനെ അറിയാം? ചേട്ടൻ നേരിട്ട് കണ്ട് കണ്ണുകൊണ്ട് കണ്ടതോ കേട്ടതോ എന്താണ്?
ഞാനല്ല, രേണു പറഞ്ഞത് എനിക്കറിയാം.
രേണു പറയുന്ന ചേട്ടൻ കേട്ടിട്ടുണ്ട്, അങ്ങനെയാണോ?
തീർച്ചയായും. രേണു എന്തിനാ പയ്യനെ? രേണു വളർന്നാ പോരെ? രേണുവിന്റെ ഭർത്താവിനെ വെച്ച് വളരാനുള്ളതെല്ലാം ലക്ഷ്മി നക്ഷത്രം ഉണ്ടാക്കി കൊടുത്തില്ലേ? ഒരാള് മരിച്ചു കുറച്ച് ദിവസത്തിന് ശേഷം അദ്ദേഹത്തിന്റെ എന്താ ഡ്രസ്സിന് ഇന്ന് പെർഫ്യൂം ഉണ്ടാക്കിയിട്ട് ഇതെന്റെ മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ സമൂഹത്തിന്റെ മുന്നിൽ തള്ളിവിട്ടവള് കുറച്ച് മുന്നേ ദിവസം എന്തോ പറഞ്ഞതവള്, നിങ്ങൾ ആരും സഹിക്കത്തില്ല എന്ന്. അവൾക്കൊരു കുഞ്ഞുണ്ടായില്ലേ? സുധിയിലൊരു കുഞ്ഞുണ്ടായില്ലേ?
അതെ.
അപ്പൊ സുധിയുടെ മണം എന്തായിരുന്നു? ആ മനുഷ്യൻ മരിക്കുന്നതിന് തൊട്ടു മുന്നേ ആ മരണം കണ്ടവൻ കൂടെ ഇവിടെ ഈ നാട്ടിൽ ജീവിച്ചിരിക്കുന്നുണ്ട് ഒരു കലാകാരൻ. മരണം കണ്ടവനല്ലേ? ആ സുധിയെ രക്ഷപ്പെടുത്താൻ നിന്ന ഡോക്ടറിന്റെ മനസ്സും ഈ രേണു സുധി എന്ന് പറയുന്ന വൃത്തികെട്ട ആ പെങ്കൊച്ചിന്റെ മനസ്സും തമ്മിൽ നിങ്ങളൊന്ന് കമ്പയർ ചെയ്ത് നോക്ക്.
പിന്നെ ഇന്നത്തെ സമൂഹത്തിൽ താങ്കൾ പറഞ്ഞത് വെച്ച് ഞാനൊരു കാര്യം പറയാം. നമ്മുടെ കിച്ചു, ഞാനൊരു ജസ്റ്റ് എക്സാമ്പിൾ പറയുകയാണ്. കിച്ചു ഈ പറഞ്ഞ പോലെ ഡ്രഗ് യൂസ് ചെയ്യുകയാണെങ്കിൽ അതൊരിക്കലും രേണുവിൻ്റെ കുറ്റമല്ല. നമ്മുടെ ഇന്നത്തെ കുട്ടികൾ നമുക്കറിയില്ലേ? അത് ഈ അങ്ങനെയാണെങ്കിൽ താങ്കൾ പറയുന്ന എല്ലാം ഈ പറയുന്ന കുട്ടികളില്ലാവുന്ന പേരൻസ് കാരണം എന്നാണ് അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. അതെങ്ങനെയാണ് വരുന്നത്? താങ്കൾക്ക് തന്നെ അറിയാലോ, ഈ പറഞ്ഞ നമ്മുടെ അഫാൻ പേരൻസിനെ കൊന്നു, അവരുടെ അങ്ങനെ എത്രയോ പേരാണ് സ്വന്തം മക്കളെ പേടിച്ച് കഴിയുന്ന വീട്ടിലാണ് പല ഉമ്മമാരും അല്ലെങ്കിൽ പല അമ്മമാരും ഉള്ളത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ താങ്കൾ ഇതും എടുത്ത് രേണുവിൻ്റെ തലയിൽ ഇട്ട് വെക്കാൻ നോക്കിയാൽ നല്ല ഐഡിയ എന്തായാലും കൊള്ളാം. രേണു ചിലപ്പോൾ ഇയാളെ കാണുന്നത് ഈ പറഞ്ഞ ഈ ഒരു വീഡിയോയിലൂടെ ആയിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം ഏതുവരെ പോകുമെന്ന്. ബാക്കി വീഡിയോസ് കണ്ടു നോക്കാം ഗേസ്, കണ്ടു നോക്കാം.
വാരിയെല്ലൊടിഞ്ഞ എന്തോ ആണ് മരണം. ശ്വാസകോശത്തിലേക്ക് കയറി. എന്റെയും ശ്വാസകോശം നീക്കം ചെയ്യാൻ പോവാണ്. എന്റെയും ശബ്ദം നഷ്ടപ്പെടും. അതിനു മുന്നേ എനിക്ക് ഈ പെൺകൊച്ച് കാണിക്കുന്ന വൃത്തികേടുകൾ സമൂഹത്തോട് പറഞ്ഞേ പറ്റൂ.
മോഹൻലാൽ എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ് അദ്ദേഹം. ആ ബ്രാൻഡും ഇല്ലാതാവും. ആരാ? നസീറിനെ പോലെ, സത്യനെ പോലെ, അല്ലെങ്കിൽ സത്യമാഷിനെ പോലെ, ജയൻ സാറിനെയൊക്കെ പോലെ ആ ബ്രാൻഡും ഇല്ലാതാവുന്നത് വരെ ഉള്ളൂ ലാലേട്ടനും. പക്ഷെ ആ ലാലേട്ടൻ എന്ന് പറയുന്ന ആ മനുഷ്യൻ ഇത്രയും വൃത്തികെട്ട കുറച്ച് പേരെ വെച്ചിട്ട് ഒരു ഷോ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പണം മതി. കാര്യം ലാലേട്ടന്റെ ഒരു ചിരി നമുക്ക് കണ്ടാൽ മതി, അല്ലേ? നമ്മുടെ വീട്ടിലുള്ള ഒരാളെ പോലെ തോന്നും. രേണു എന്ന് പറയുന്ന പെങ്കൊച്ച് കാണിക്കുന്നത് മുഴുവൻ വൃത്തികേടാ. ആ ശരീരം പോലും ഒറിജിനൽ അല്ലെന്ന് ഞാൻ വേണമെങ്കിൽ പറയും.
സുധിച്ചേട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് പോലും സുധിച്ചേട്ടന് വേണ്ടിയിട്ടാണ് സംസാരിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. സുധിച്ചേട്ടന് ശരിക്കും എന്താണ് ശരീരത്തിൽ പറ്റി മരണപ്പെട്ടത് എന്നുള്ള ക്ലിയർ ആയിട്ട് അറിയില്ല. സുധിച്ചേട്ടൻ്റെ വൈഫിൻ്റെ പേരറിയില്ല. ഈ പറയുന്ന സുധിച്ചേട്ടൻ പറയുന്ന ട്രക്ക് യൂസ് ചെയ്യുന്നു അതും അറിയില്ല. പക്ഷെ പറഞ്ഞു കേട്ട് അതും പറയുന്നു. എല്ലാം അറിയില്ല അറിയില്ല എന്നുള്ളത്. പിന്നെ താങ്കൾ പറയുന്നത് താങ്കൾക്കും ശ്വാസകോശം നീക്കാൻ പോകുന്നു എന്ന്, അതിനു മുന്നേ ഇങ്ങനത്തെ സത്യങ്ങൾ വിളിച്ച് പറയണം. ഞാൻ താങ്കളോട് ഒരു റിക്വസ്റ്റ് പറയാം. നമുക്ക് കുറച്ച് സെൻറ്റിമെൻറ്റ്സിലോട്ട് പോകാം ഗെയ്സ്. മറ്റൊന്നല്ല, താങ്കൾ ഇങ്ങനെ സംസാരിച്ച് മറ്റൊരാളെ, കാരണം മറ്റുള്ളവരെ കുറ്റം പറയുന്ന ഈ ഒരു നിമിഷം എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിന് വേണ്ടി ചിലവാക്കൂ. താങ്കളുടെ കുടുംബത്തിന് വേണ്ടി, താങ്കളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്. അതല്ല ശരി, ഓക്കെ, താങ്കളുടെ കുടുംബത്തിൽ താങ്കൾക്ക് ഇതിങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹമില്ലെങ്കിൽ വെളിയിലായാലും പുറത്തായാലും അനാഥരായ കുറേ കുഞ്ഞുങ്ങളുണ്ട്, അല്ലെങ്കിൽ താങ്കൾക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. നല്ല കാര്യങ്ങൾ ചെയ്യുക. താങ്കൾക്ക് എത്രയും പെട്ടെന്ന് സുഖമാകട്ടെ എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ഞാനും പ്രാർത്ഥിക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യത്തിൽ താങ്കളൊന്ന് ശ്രദ്ധിച്ചാൽ വളരെ നന്നായിരിക്കും എന്നുള്ളത്. പിന്നെ പറയുന്നുണ്ട് രേണുവിൻ്റെ എന്താ ശരീരഭാഗങ്ങൾ ഒറിജിനൽ അല്ലെന്ന്. താങ്കൾ എന്താണോ പറയുന്നേ? എനിക്ക് ആക്ച്വലി താങ്കളെ ഓർത്തിട്ട് ഒരു സൈഡിൽ നോക്കുമ്പോൾ സങ്കട വിഷമമൊക്കെ ഉണ്ട്. പക്ഷേ ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ നേരെ ഓപ്പോസിറ്റാണ്. സോ എന്താ രേണുവിൻ്റെ ശരീരം എല്ലാം ഇങ്ങനെ എല്ലാം വച്ചിട്ടാണ്, അത് എന്താ ഒറിജിനൽ അല്ലെന്നോ, എന്താ എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആണോ, എല്ലാം ഈ പറഞ്ഞ പ്ലാസ്റ്റിക് കൊണ്ടൊക്കെ ഈ പറഞ്ഞ ഉരുക്കി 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 സെറ്റ് ചെയ്തിട്ടുള്ളതാണോ? ഒരു പെണ്ണിനെ പറ്റി ഇങ്ങനെയൊക്കെ പറയാൻ തനിക്ക് എങ്ങനെയാണ് ധൈര്യം വരുന്നത്? സമ്മതിക്കണം. ഇങ്ങനെയും കുറേ ജന്മങ്ങൾ വേണം, ഇങ്ങനെയും കുറേ വേണം. ഇങ്ങനെയും കുറേ ഇല്ലെങ്കിൽ എങ്ങനെ കഥ ഓടും? നമുക്കെന്തായാലും ഇദ്ദേഹത്തിൻ്റെ ബാക്കി വീഡിയോസ് കണ്ടു നോക്കാം. താങ്കൾ ഇതിലൊരു കാര്യം വെല്ലുവിളിക്കുന്നുണ്ട്, തിരിച്ച് താങ്കളെ ഞാനും വെല്ലുവിളിക്കാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് വരാം ഗൈസ്.
ശരീരം പോലും ഒറിജിനൽ അല്ലെന്ന് ഞാൻ വേണമെങ്കിൽ പറയും.
അതെന്താ അങ്ങനെ ഒരു വാദം, ആ ശരീരം ഒറിജിനൽ അല്ല എന്ന്?
ഞാൻ സിനിമയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഡയറക്ടേഴ്സ് നായികമാരോട് പറയും ഇന്ന ഇന്ന വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് വരാൻ പറയും. അപ്പൊ കോസ്റ്റ്യൂമർ ചില കാര്യങ്ങൾ ഇടപെടും. മനസ്സിലായില്ലേ?
അതെ.
എന്തിനീ പെൺകുട്ടി ശരീരം പ്രദർശിപ്പിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ നാട്ടിൽ എനിക്ക് അവകാശമുണ്ട്, ഞാൻ അതുകൊണ്ട് കാണിക്കും, നിങ്ങൾ വേണമെങ്കിൽ കണ്ടോണോ എന്ന് പറയുന്നത് എന്താ തിട്ടൂരോ?
അപ്പൊ ഈ രേണുസുധിന്റെ ഈ വസ്ത്രത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
അവരോട് പറയാനുള്ള ഒരൊറ്റ കാര്യം, അവരുടെ ഭർത്താക്കന്മാരുടെ മുന്നിൽ അവരുടെ ഭാര്യമാരെ ഇതേപോലെ നിർത്തിയുള്ള വീഡിയോകളിട്ട് ഞങ്ങളെ കാണിക്കും.
അത് ആൾക്കാർ ഒരുമാതിരി വൃത്തികേട് പറയുന്ന പോലെയല്ലേ ചേട്ടൻ്റെ ഈ കമന്റ് ശരിക്കും?
അത് വൃത്തികേടാണെങ്കിൽ എന്തുകൊണ്ട് അയ്യേ എന്ന് പറയുന്ന ഒരു സമൂഹത്തെ നമ്മളെല്ലാം വൃത്തികെട്ടവരാക്കി ഇവര് മാറ്റുന്നു? ഇനി വേറൊരു കാര്യം ചോദിച്ചോട്ടെ, രേണുസുധി മലയാളികളെ എന്തിനാ വെല്ലുവിളിക്കുന്നേ? ഈ മലയാളികൾക്ക് രേണുസുധിയുടെ കാര്യം നോക്കലാന്നോ ജോലി? ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ തുണി അങ്ങ് അഴിക്കുക, അഴിച്ചോട്ടെ, സമ്മതിക്കോ?
അഴിച്ചോ? എങ്ങനെ അഴിക്കുന്ന പറഞ്ഞാൽ മൊത്തത്തിൽ അഴിക്കാൻ പോവാണ്.
മൊത്തത്തിൽ അഴിക്കാൻ പോവാ.
അതായത് ചേട്ടൻ ഉദ്ദേശിക്കുന്നത് രേണു സുധിക്ക് ഇതുപോലെ ചെയ്യാമെങ്കിൽ എനിക്കും ചെയ്യാമെന്നാണ്.
ആ.
എടാ, ഇയാളെന്ത് വേറെ സിനിമാ നടികളൊന്നും കണ്ടിട്ടില്ല? ഈ പറഞ്ഞ രേണുവിൻ്റെ ഡ്രസ്സിങ് മാത്രമേ ഇയാൾ കണ്ടിട്ടുള്ളൂ. താങ്കൾ തന്നെയാണ് സിനിമയിൽ എന്തൊക്കെ വർക്ക് ചെയ്യുന്നു എന്നും പറയുന്നത്. വേറെ നടിമാരോ ഈ പറയുന്ന വേറെ ആങ്കറോ അങ്ങനെ ആരും, എല്ലാവരും നല്ല രീതിയിൽ എല്ലാം പൊതിഞ്ഞു കെട്ടി നടക്കുന്ന ഒരാളെ ആയിരിക്കും എല്ലാവരെയും ആയിരിക്കും താങ്കൾ കണ്ടിട്ടുള്ളതല്ലേ? പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല. പിന്നെ ഒരു കാര്യം, ഈ പറഞ്ഞ എന്താണ് ഡ്രസ്സിങ്ങിൽ കുറച്ച് മോഡേൺ ഡ്രസ്സ് ഇട്ടു എന്ന് പറയുന്നത് അത് നെഗറ്റീവായിട്ട് കാണുന്നത് താങ്കളുടെ കണ്ണിൻ്റെ കുഴപ്പമാണ്. താങ്കൾ അങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ടാണ്. താങ്കൾ എന്ത് വെല്ലുവിളിച്ചില്ലേ, എന്തോ വേറെ കുടുംബമായിട്ട് ജീവിക്കുന്നവർ രേണു ഇട്ട ഡ്രസ്സ് ഇട്ടിട്ട് വരട്ടെ, ഞാൻ വരും, ഞാൻ കല്യാണം കഴിഞ്ഞതാണ്, എനിക്ക് ഹസ്ബൻഡ് ഉണ്ട്, 2 കുഞ്ഞുങ്ങളുണ്ട്, രേണു ഇട്ട ഏത് ഡ്രസ്സിലാണ് താങ്കൾക്ക് മോശമായിട്ട് തോന്നിയത്? താങ്കളൊന്ന് പറയൂ. എനിക്ക് ഒരു ഡ്രസ്സിൽ മോശമായിട്ട് തോന്നിയിട്ടില്ല. ഞാൻ ആരുടെ ഫ്രണ്ടിലും എവിടെ വേണമെങ്കിലും പറയും, രേണു ഇട്ട ഏത് ഡ്രസ്സും ഞാനിടും. എനിക്കങ്ങനെ തോന്നിയില്ല രേണു അങ്ങനെ ബോറായിട്ട്. അത് താങ്കൾ വേറെ സ്ത്രീകളെ കണ്ടിട്ടില്ലാത്തതുകൊണ്ടായിരിക്കാം. ഞാൻ അത്യാവശ്യം ഇപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ പുറത്ത് പോയാലും നല്ല മോഡേൺ ഡ്രസ്സ് യൂസ് ചെയ്യുന്ന ഒരാളാണ്. ഓക്കെ, സ്ലീവ്ലെസ് കൂടാതെ ഷോർട്ടായിട്ട് ഇടുക ഞാൻ യൂസ് ചെയ്തത്. എൻ്റെ ഹസ്ബൻഡിന് കുഴപ്പമില്ല, കുഞ്ഞുങ്ങൾക്ക് കുഴപ്പമില്ല, അതുപോലെ രേണുവിന് കുഴപ്പമില്ല, രേണുവിൻ്റെ കുടുംബക്കാർക്ക് ആർക്കും കുഴപ്പമില്ല. ഇയാൾക്ക് എന്താണ് കുഴപ്പം? താങ്കളെ പോലെയുള്ള കുറേ എണ്ണത്തിനുണ്ട് കുഴപ്പം. എന്താണ് നിങ്ങളെന്ത് വേറെ സ്ത്രീകളെ കണ്ടിട്ടില്ല? ആദ്യം നിങ്ങളുടെ കണ്ണിൻ്റെ അസുഖം അതാദ്യം പോയി ക്ലിയർ ചെയ്യും, നിങ്ങളുടെ മനസ്സ് ക്ലിയർ ചെയ്യും, ബാക്കി നിങ്ങൾ കാണുന്നതെല്ലാം ക്ലിയർ ആയിരിക്കും കേട്ടോ. അതുകൊണ്ട് രേണു ഇട്ട ഡ്രസ്സ് ഇട്ട് വരുന്നതിന് എനിക്ക് യാതൊരു ഈ പറഞ്ഞ കുറവോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങളെപ്പോലുള്ളവരുള്ളപ്പോൾ നിങ്ങൾക്ക് ഇഷ്യൂ ആയിരിക്കും, പക്ഷേ ഈ പറഞ്ഞ നമുക്ക് ഒന്നുമില്ല. ഉണ്ടോ? ഞാനിത് അഴിച്ചോട്ടെ? നീ അഴിച്ചോ, ആർക്ക് കുഴപ്പം? നീ അഴിച്ചോടാ, നീ മുഴുവൻ അഴിച്ചോടാ. നീ അഴിച്ചിട്ട് വല്ല വീഡിയോ ചെയ്യോ? നീ എന്ത് വേണം ചെയ്. നിന്നെ കാണാൻ, നിന്നെ വിത്തൗട്ടായിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിന്നെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യും. അത് നിന്നെ വീണ്ടും വീണ്ടും പ്രോത്സാഹിപ്പിക്കും. നീ അഴിച്ചോ, നിനക്കെന്താ കുഴപ്പം? നിന്നെ അഴിക്കണ്ട, രേണു പറഞ്ഞു അഴിക്കണ്ടെന്ന് നമ്മൾ പറയുന്നു. അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്നത് നീ കാരണം ജനങ്ങൾ ജനങ്ങളെന്ന് പറഞ്ഞ് കുറേ വേർഡ്സ് യൂസ് ചെയ്തിട്ടുണ്ടേ, അതുകൊണ്ടാണ് ഈ പറഞ്ഞ ജനങ്ങളിൽ ഒരാളെ ഞാൻ പ്രതികരിക്കുന്നത്. നീ അഴിച്ചോടാ, നീ അഴിച്ചിട്ട് നീ സീൻ കാണിക്കേ. എൻ്റെ അടുത്ത് കാണിക്കണമെന്ന് ആരും പറഞ്ഞില്ലല്ലോ. ഈ പറഞ്ഞ ബാക്കിയൊന്നും ഇല്ല ഗെയ്സ്. XXX. ബാക്കി വീഡിയോസ് ഒന്ന് കണ്ടു നോക്കാം. ഈ ഒരു വീഡിയോ കണ്ടിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ, കാരണം ഒരല്പം ലെങ്താണ്. കാരണം എൻ്റെ വീഡിയോസും അത്രയും ലെങ്തായിട്ട് പോകും. ഞാനിപ്പോൾ ഈ പറഞ്ഞത് തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള കമൻസ് ഉണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് നമുക്ക് ഇനി ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് പാർട്ട് മാത്രം ഒന്ന് കണ്ടിട്ട് നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം. ഒന്ന് കണ്ടിട്ട് വരാം.
അതായത്
രേണു സുധിയുടെ അടുത്ത് പേഴ്സണലി ഏതെങ്കിലും ഒരുത്തൻ ചെന്ന് ഇതുവരെ പറഞ്ഞോ നീ ഇങ്ങനെ തുണി കൊടുക്കരുത് എന്ന് ഏതെങ്കിലും ഒരുത്തൻ പറയുന്നൊരു വീഡിയോ ഒന്ന് കാണിച്ചു തന്നെ?
എന്നാ ചേട്ടാ ഈ വീഡിയോയിലോട്ട് പറഞ്ഞു, കാണുന്നത് കാണട്ടെ.
മോളെ, നീ ഇതേപോലെ ഡ്രസ് ഇട്ടുകൊണ്ട് ജീവിക്കരുത്, നീ ഇതേപോലെ ഡ്രസ് ഇടണ്ട, നീ എന്റെ കൂട്ടുകാരന്റെ ഭാര്യ മരിക്കുമ്പോ എന്റെ കൂട്ടുകാരന്റെ ഭാര്യയായിട്ട് വന്നവളാ, എനിക്ക് രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളാ, അതില് ഒരു മകനെ ബ്രെയിൻ സുഖമില്ലാത്തതാ. എന്റെ പേഴ്സണൽ വിഷയത്തിൽ ഇല്ലെങ്കിൽ ഞാനിപ്പോ നിങ്ങൾ എന്റെ കൂടെ വരാമെങ്കിൽ സുധിയുടെ മകൻ എവിടെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അവനൊരു ചക്കര ഉമ്മ കൊടുക്കുന്ന കെട്ടിപ്പിടിച്ച് എടാ മാമനുണ്ടാ നിന്റെ കൂടെ എന്ന് പറയുന്ന വീഡിയോ ഞാൻ നിങ്ങൾക്ക്. സുധിയെ പോലെ എനിക്കൊരു മകനുണ്ട്, എന്റെ ഭാര്യയുടെ ആദ്യ വിവാഹത്തിലൊരു മോൻ, ADHD പേഷ്യന്റാ. അവൻ എന്നെ വിളിക്കുന്നത് അപ്പാന്നാ.
രേണു സുധീരുടെ അടുത്ത് ആരാണ് പോയി പറയേണ്ടത് നീ ആ തുണി ഇടരുത് ഈ തുണി ഇടരുതെന്ന്? ഈ പറയുന്നത് നിങ്ങൾക്ക് എന്ത് റൈറ്റ്സ് ആണ് അതിലുള്ളത്? നമ്മുടെ ബോഡി കംഫർട്ടായുള്ള ഏത് തുണിയും ഇടുന്നത് നമ്മുടെ ഇഷ്ടമാണ്. അതിൽ പറഞ്ഞ ആരെങ്കിലും പോയി പറഞ്ഞാൽ കേൾക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ആരാണ് പറയാൻ? നിങ്ങൾ ആരാണ് പറയാൻ? പിന്നെ താങ്കൾ പറയുന്നുണ്ടല്ലോ എന്താ കിച്ചുവിന് വേണ്ടിയാണ് താങ്കൾ ഇത്രയൊക്കെ സംസാരിക്കുന്നത് എന്ന് താങ്കൾ പറയുന്നുണ്ട്. കിച്ചുവിനെ കിട്ടിയാൽ ഒരു ചക്കര ഉമ്മ കൊടുക്കാം എന്ന് പറയുന്നുണ്ട്. അതൊരു സ്നേഹം മാത്രമാണ്. അതല്ലാതെ ഈ ഒരു ചക്കര ഉമ്മ കൊണ്ട് കിച്ചുവിന് പഠിക്കാനോ അല്ലാതെ കിച്ചുവിൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ നടക്കാനോ അങ്ങനത്തെ ഒന്നും നടക്കൂല ബ്രോ. അത് നടക്കണമെങ്കിൽ കിച്ചുവിൻ്റെ അമ്മയായ ഈ പറഞ്ഞ രേണു ജോലിക്ക് പോയി അതിൽ നിന്നും വരുമാനം ക്യാഷ് കിട്ടണം. എങ്കിൽ മാത്രമേ ഈ പറഞ്ഞ കിച്ചുവിൻ്റെ കാര്യവും നടന്നു പോകുള്ളൂ. താങ്കൾ പറയുന്നുണ്ടല്ലോ ഞാനെടുത്ത് തോളത്തിട്ട് വളർത്തിയതാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് എൻ്റെ സ്വന്തം മകനെ പോലെയാണ് എന്നൊക്കെ താങ്കൾ പറയുന്നുണ്ടല്ലോ. താങ്കൾ കൊടുക്കേണ്ടത് ചക്കര ഉമ്മയല്ല, താങ്കൾ അവൻ്റെ കാര്യം ചെലവിനുള്ളതെല്ലാം കൊടുക്ക്, അതിനുശേഷം പറയും. അതാ ചുമ്മാ പറഞ്ഞാൽ ഞാൻ അവനെ കിട്ടിയ ചക്കര ഉമ്മ കൊടുക്കാം, എന്തിന് ചക്കര ഉമ്മ? അല്ലെങ്കിൽ ഈ പറഞ്ഞ ഈ ഉമ്മ ചിലപ്പോൾ കിച്ചു സ്വീകരിക്കുമെന്ന് താങ്കൾക്ക് തോന്നുന്നു. തൻ്റെ അമ്മയെ പറ്റി ഇങ്ങനെ ഇത്രയും മോശമായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നെന്ന് പറയുന്ന താങ്കളുടെ ഉമ്മ കിച്ചു സ്വീകരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? താങ്കൾ പിന്നെ പറയുന്നൊരു കാര്യമുണ്ട്, അതായത് താങ്കളുടെ വൈഫിൻ്റെ മുൻ ഭർത്താവിൻ്റെ ഒരു കുഞ്ഞ് ഉണ്ട്, ആ കുഞ്ഞ് താങ്കളെ അച്ഛ എന്നാണ് വിളിക്കുന്നത്. ആ കുഞ്ഞിനെ താങ്കൾ എന്തുമാത്രമാണ് സ്നേഹിക്കുന്നത്? അച്ഛ എന്നല്ലേ വിളിക്കുന്നത്, ആ ഒരു വിളിക്കൊരു പവിത്രതയില്ലേ? അതുപോലെയാണ് കിച്ചുവും. അതല്ലാതെ താങ്കളുടെ ആ മകൻ വിളിക്കുന്നത് അച്ഛ എന്ന് വിളിക്കുന്ന വാക്കിന് ഒരു പ്രത്യേകതയും ഈ പറഞ്ഞ കിച്ചു തൻ്റെ അമ്മയെ അമ്മ എന്ന് വിളിക്കുന്ന വാക്കിന് പ്രത്യേകതയും എന്താണ് ഡിഫറൻറ്റ്? അതിൻ്റെ ആഴം താങ്കൾക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണ്. താങ്കളുടെ മകൻ വിളിക്കുന്നത് താങ്കൾക്ക് എല്ലാം ആണ്. അപ്പോൾ കിച്ചു ഈ പറഞ്ഞ രേണുവിനെ അമ്മ എന്ന് വിളിക്കുന്നതിൽ എന്താണ് അസൂയ? അമ്മ എന്നല്ലേ വിളിക്കേണ്ടത്. കാരണം കിച്ചു പറയുന്ന വീഡിയോസ് ഉണ്ട്, ഞാൻ ഒത്തിരി എൻ്റെ വീഡിയോസിൽ അറ്റാച്ച് ചെയ്ത് ഞാൻ വിട്ടിട്ടുള്ളതാണ്. അത് വീണ്ടും ഈ ഒരു വീഡിയോയിൽ അറ്റാച്ച് ചെയ്യുന്ന താല്പര്യമില്ല. ഒരു അമ്മ മകൻ ബോണ്ടിങ്, അതിപ്പോൾ രണ്ടാം ഭാര്യയാകട്ടെ അല്ലെങ്കിൽ രണ്ടാം ഭർത്താവട്ടെ, എന്തായാലും ഒരു മകൻ അമ്മ എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ അമ്മ എന്ന വാക്കിന് ഒറ്റ അർത്ഥം മാത്രമേ ഉള്ളൂ. അതല്ല കിച്ചു ഇത്ര ഏജിലാണ്, അവൻ്റെ കാര്യങ്ങളെല്ലാം നോക്കാൻ ഒരു അത്യാവശ്യം ഒരു സ്റ്റാൻഡിൽ നിൽക്കുന്ന ഒരു ചെറുക്കനാണ്. അവനെ അങ്ങ് ഈ പറഞ്ഞ രേണു എന്താണ് അവനെ നോക്കുന്നില്ല അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അവന് അവൻ്റെ ഇഷ്ടത്തിന് അല്ലെങ്കിൽ അവന് ഡിസിഷൻ എടുക്കാൻ ടൈമായി.
അപ്പോൾ ഇങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവൻ ഇതിന് മുന്നേ ഡിസിഷൻ എടുക്കുമായിരുന്നു. അവൻ ഇപ്പോഴും അമ്മ എന്ന വാക്ക് സ്നേഹത്തോടെ വിളിക്കുന്നുണ്ടെങ്കിൽ, കാരണം രേണു പല ഇന്റർവ്യൂസിലും ഇങ്ങനെ വിളിക്കുന്നത് നമ്മൾ ലൈവായിട്ട് കേൾപ്പിച്ചിട്ടുണ്ട്, പല മീഡിയക്കാരും വിളിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിളിക്ക് ഒരു സ്നേഹമുണ്ട് എന്നുള്ളത് തന്നെയാണ്. അത് ഈ പറഞ്ഞ പോലെ നിങ്ങൾക്കൊന്നും ചിലപ്പോൾ മനസ്സിലാകില്ലായിരിക്കും. ഇതാണ് ഗെയ്സ് എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എൻ്റെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോയ്ക്ക് താഴെ നിന്ന് കമൻറ്റായിട്ട് മെൻഷൻ ചെയ്യുക. നിങ്ങൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. ഇഷ്ടമായാൽ മാത്രമല്ല തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം ഗെയ്സ്. പിന്നെ എൻ്റെ ഈ ഒരു വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയൊന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.